നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India versus Prime Minister's Eleven മത്സരം India വിജയിച്ചു. India ജയിച്ചത് അഞ്ച് വിക്കറ്റിനാണോ ആറ് വിക്കറ്റിനാണോ? കളി ജയിച്ചിട്ടും പിന്നീട് എന്തുകൊണ്ട് India ബാറ്റിംഗ് തുടർന്നു? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പലരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ നമ്മളതിലെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കുകയാണ്. കളി India ജയിച്ചത് ആറ് വിക്കറ്റിനാണ്. അതിപ്പോൾ ക്രിക്കിൻഫോയിൽ എങ്ങനെ കാണിക്കുന്നു, ഗൂഗിളിൽ എങ്ങനെ കാണിക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ കളി കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം. ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ആ ഒരു ടെലികാസ്റ്റിങ്ങിൽ കൃത്യമായിട്ട് എഴുതി കാണിച്ചിരുന്നു India won by six wickets എന്നാണ്. ആറ് വിക്കറ്റിനാണ് ടീം ഇന്ത്യ വിജയിച്ചത്. കാരണം വിജയലക്ഷ്യമായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലേക്ക് India എത്തുമ്പോൾ നമ്മുടെ നാല് വിക്കറ്റുകളെ വീണിട്ടുണ്ടായിരുന്നുള്ളൂ. സർഫ്രാസും വാഷിങ്ടൺ സുന്ദറും ആ സമയത്ത് ക്രീസിലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അപ്പോൾ നാൽപ്പത്തി മൂന്ന് ഓവറാണ് ആയിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു സൈഡിന് നാൽപ്പത്താറ് ഓവർ എന്ന രൂപത്തിലാണ് ഇന്ന് കളി നിശ്ചയിച്ചത്. അൻപത് ഓവറാണ് നിശ്ചയിച്ചത്. പക്ഷേ പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ വന്ന് നാൽപ്പത്താറ് ഓവറാക്കി ചുരുക്കിയായിരുന്നു. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ഓവറിൽ India വിജയലക്ഷ്യം കടന്നു. സ്റ്റിൽ മൂന്ന് ഓവർ ബാക്കിയുണ്ട്. അത് എറിയാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. കാരണം ഇന്ത്യക്ക് പ്രാക്ടീസ് ലഭിക്കുക, അതാണ് ഇവിടെ പ്രധാനം. പിങ്ക് ബോൾ ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രാക്ടീസ് മാച്ചാണ് ഡേ നൈറ്റ് മത്സരം. പിങ്ക് ബോൾ ടെസ്റ്റ് അഡലൈഡിൽ വരാൻ പോകുന്നു. ആറാം തീയതിയാണ് അത് ആരംഭിക്കുന്നത്. ഡിസംബർ ആറ് മുതൽ ഡിസംബർ പത്ത് വരെയാണ് പിങ്ക് ബോൾ ടെസ്റ്റ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രാക്ടീസ് മത്സരം മാത്രമാണിത്. അപ്പോൾ അതിന് ആ പ്രാധാന്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് India വിജയിച്ച് കഴിഞ്ഞിട്ടും വീണ്ടും ഓവറുകൾ എറിയാൻ വേണ്ടി തീരുമാനിച്ചത്, അത് തുടർന്നത്. കാരണം മൂന്ന് ഓവറുകൾ കൂടി ബാറ്റിംഗ് പ്രാക്ടീസ് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ നമ്മുടെ ടീം ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പക്ഷേ Sarfaraz Khan തൊട്ട് പിന്നാലെ ഔട്ടായിപ്പോയി, ശരിയാണ്. പക്ഷേ പടിക്കലും വാഷിങ്ടൺ സുന്ദറും അവസാനം വരെ ക്രീസിലുണ്ടാവുകയും ചെയ്തു. India ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന വിജയലക്ഷ്യം മറികടന്ന് ഇരുന്നൂറ്റി അൻപത്തി ഏഴിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിൽ കൺഫ്യൂഷൻ വേണ്ട. വിജയിച്ചത് ആറ് വിക്കറ്റിനാണ്. പക്ഷേ പിന്നീട് കളി തുടർന്നു, ഒരു വിക്കറ്റ് കൂടി പോയി, അങ്ങനെ അഞ്ച് വിക്കറ്റ് പോയി എന്നേ ഉള്ളൂ. ആ മൂന്ന് ഓവർ ബൗൾ ചെയ്യാനുള്ള കാരണം ഇന്ത്യക്ക് പ്രാക്ടീസ് ലഭിക്കുക, കുറച്ചുകൂടി രണ്ട് മൂന്ന് ഓവറുകൾ കൂടി ആ ഒരു പ്രാക്ടീസിനുള്ള അവസരം നഷ്ടപ്പെടുത്തണ്ട എന്നുള്ളത് കൊണ്ട് കളി തുടരുകയാണ് ചെയ്തത്. ഇതിപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്രാക്ടീസ് മത്സരങ്ങളൊക്കെ ഇങ്ങനെയാണ്, റിസൾട്ടിന് പ്രാധാന്യമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക സ്കോറിലേക്ക് എത്തുമ്പോഴൊക്കെ ബാറ്റർമാർ റിട്ടയർ ചെയ്ത് പോകും, അടുത്ത ആൾക്ക് ബാറ്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കും. അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഇന്നും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം ഇന്ന് നമ്മുടെ ബാറ്റർമാർ റിട്ടയർ ചെയ്തത് ഒന്ന് KL Rahul റിട്ടയർ ചെയ്തു, നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് അദ്ദേഹം ഇരുപത്തിയേഴ് റൺസ് എടുത്ത് അദ്ദേഹം റിട്ടയർ ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ Shubman Gill റിട്ടയർ ചെയ്യുകയാണ് ചെയ്തത്, അറുപത്തിരണ്ട് പന്തിൽ നിന്ന് അൻപത് റൺസ് എടുത്ത്. ബാക്കി ബാറ്റർമാർക്ക് കൂടി ബാറ്റ് ചെയ്യാനുള്ള ബാറ്റിംഗ് പ്രാക്ടീസിനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. എന്തായാലും മികച്ച പ്രകടനം നടത്തിയ നിതീഷ് കുമാർ റെഡ്ഡി, അതുപോലെ തന്നെ നമ്മുടെ വാഷിങ്ടൺ സുന്ദർ, പിന്നെ Shubman Gill, Yashasvi Jaiswal എന്നിവർക്കൊക്കെ കൈയടിക്കണം. അതുപോലെ ബൗളിങ്ങിൽ ഹർഷിത് റാണയും പൊളിച്ചടുക്കുകയുണ്ടായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.